2024 കലണ്ടർ വർഷത്തിലെ ഒടുവിലത്തെ ഫിഫ റാങ്കിങ്ങും പുറത്തു വന്നതോടെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയിലാണ് എന്ന കാര്യം പറയാം. കാരണം കഴിഞ്ഞ 7 വർഷത്തെ ഏറ്റവും മോശം റാങ്കിങ്ങായ 127-ാം സ്ഥാനത്താണ് ഇന്ത്യക്ക് ലഭിച്ചത്. 2024 കലണ്ടർ വർഷത്തിൽ ഇന്ത്യ കളിച്ച 11 മത്സരങ്ങളിൽ ഒന്നിൽ പോലും ഇന്ത്യക്ക് ജയിക്കാനായില്ല. 6 മത്സരങ്ങളിൽ തോറ്റപ്പോൾ 5 മത്സരങ്ങൾ സമനിലയായി. ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും വേൾഡ് കപ്പ് ക്വാളിഫയറിലും AFC Asian കപ്പിലും സമ്പൂർണ്ണ പരാജയമായിരുന്നു ഇന്ത്യ. ആകെ 11 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളുകൾ വഴങ്ങിയപ്പോൾ എതിർ ടീമിന്റെ പോസ്റ്റിലേക്ക് അടിക്കാനായത് വെറും 4 ഗോളുകൾ മാത്രമാണ്. 2023 കലണ്ടർ വർഷത്തിൽ സാഫ് കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ത്രിരാഷ്ട്ര കപ്പും നേടി ചരിത്രത്തിൽ ആദ്യമായി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ 100-ലെത്തിയിരുന്നു ഇന്ത്യ. 14 മത്സരങ്ങളാണ് ആ വർഷം ഇന്ത്യ കളിച്ചത്. അതിൽ 10 മത്സരങ്ങളും ജയിക്കാനായി. 2 മത്സരങ്ങൾ സമനിലയായപ്പോൾ 2 മത്സരങ്ങൾ മാത്രമാണ് തോറ്റത്. 20 ഗോളുകൾ നേടാനായപ്പോൾ വഴങ്ങിയത് 9 ഗോളുകളായിരുന്നു. എന്നാൽ 2024-ലേക്ക് കടന്നുപോഴേക്കും കഥയെല്ലാം മാറി. ഗോൾ വരൾച്ചയും തോൽവിയുമായി ഇന്ത്യൻ ഫുട്ബോൾ പിന്നോട്ട് ഉരുണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒടുവിൽ സ്ഥാനം 127-ലെത്തി. ഇതിനു മുൻപ് 10 വർഷങ്ങൾക്ക് മുമ്പ് 2014-ലാണ് ഒരു ജയം പോലുമില്ലാതെ ഇന്ത്യൻ ഫുട്ബോൾ ഒരു കലണ്ടർ വർഷം കടക്കുന്നത്. അന്ന് 2 മത്സരങ്ങൾ മാത്രമായിരുന്നു ഇന്ത്യ കളിച്ചിരുന്നത്. തുടർച്ചയായ പരാജയങ്ങൾ മൂലം ഇഗോർ സ്റ്റിമാക്കിന് പകരം സ്പാനിഷ് പരിശീലകനായ മനോളോ മാർക്കസിനെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടും കാര്യമായ ഫലമൊന്നും ഇന്ത്യൻ ഫുട്ബോളിനുണ്ടായിട്ടില്ല. ലോകകപ്പ് യോഗ്യതയുടെ ഫൈനൽ റൗണ്ടിലേക്ക് ടീമിനെ നയിക്കാൻ കഴിയാത്തതായിരുന്നു ക്രൊയേഷ്യക്കാരൻ സ്റ്റിമാക് തെറിക്കാനുണ്ടായ കാരണം. എന്നാൽ ശരാശരി ടീമുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ FC ഗോവയെ കിരീടത്തിലെത്തിച്ച മനോളയ്ക്ക് പക്ഷേ ദേശീയ ടീമിന്റെ കാര്യമായ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫിഫ റാങ്കിങ്ങിൽ 179-ാം സ്ഥാനത്തുള്ള മൗറീഷ്യസിനെതിരെയായിരുന്നു ഈ വർഷത്തെ ഇന്റർ കോണ്ടിനെന്റൽ ടൂർണമെന്റിലെ ആദ്യ മത്സരം. ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിര പൂർണ്ണമായും പരാജയപ്പെട്ടു. ഗോൾ നേടിയില്ലെന്ന് മാത്രവുമല്ല, ഗോളിലേക്കുള്ള ശ്രമങ്ങൾ സൃഷ്ടിക്കാനും താരങ്ങൾ കഴിഞ്ഞില്ല. ഇതിലും മോശമായി കളിക്കാൻ ഒരു ടീമിനും കഴിയില്ല എന്നാണ് ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് മത്സരശേഷം പുതിയ പരിശീലകൻ മാർക്കസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശേഷം സിറിയയോട് നടന്ന നിർണായക മത്സരത്തിലും തോറ്റു. 2007-ലും 2009-ലും സിറിയയെ തോൽപ്പിച്ച് നെഹ്റു കപ്പ് നേടിയിട്ടുള്ള ഇന്ത്യ കലണ്ടർ വർഷത്തിൽ ആശ്വാസ ജയവും കിരീടവും നേടാനുള്ള സുവർണാവസരവും പാഴാക്കി. അതിനു മുൻപ് നടന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഫിഫ റാങ്കിങ്ങിൽ 150-ാം സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനോട് 1-നെതിരെ 2 ഗോളുകൾക്ക് തോറ്റപ്പോൾ 131-ാം സ്ഥാനത്തുള്ള കുവൈറ്റുമായി ഗോൾ രഹിത സമനിലയായി. ഉസ്ബെക്കിസ്ഥാനോടും സിറിയയോടും ഖത്തറിനോടും ഓസ്ട്രേലിയയോടും സമാനമായ രീതിയിൽ തോൽവി വഴങ്ങി. എതിർ ടീമുകളുടെ പോസ്റ്റിലേക്ക് അടിക്കുന്ന ഗോളുകളുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും വിവാദ സെൽഫ് ഗോളുകളാൽ സമ്പന്നമായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ 2024 കാലം.
ലൈംഗിക അതിക്രമവും വനിതാ താരങ്ങൾക്ക് നേരെ കയ്യേറ്റവും അഴിമതിയും ജ്യോതിഷ വിവാദവും അടക്കം പിറകോട്ടാണ് ഇന്ത്യയിൽ ഇക്കാലയളവിൽ football ഉരുണ്ടു നീങ്ങിയത്. മാർച്ചിൽ ഗോവയിൽ സമാപിച്ച ഇന്ത്യൻ വുമൺസ് ലീഗിൽ All Indian Football Federation executive committee അംഗമായ ദീപക് ശർമ്മ ഹോട്ടൽ റൂമിൽ കയറി വനിതാ താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം ഏറെ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ടീമിന്റെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് കവടി നിരത്തി ആളുകളെ തെരഞ്ഞെടുത്തതുമൊക്കെ തന്നെ 2024-ൽ ഇന്ത്യൻ ഫുട്ബോളിൽ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അതായത് പല രാജ്യങ്ങളും പുതിയ ടെക്നോളജിയും പുതിയ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഇവിടെ ഇന്ത്യയിൽ ഇപ്പോഴും കവടി നിരത്തിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം വാറടക്കമുള്ള സംവിധാനങ്ങൾ രാജ്യങ്ങളിലെല്ലാം വന്നിട്ട് പോലും ഇപ്പോഴും ഏറ്റവും കൂടുതൽ പണം വാരുന്ന ISL പോലുള്ള ലീഗുകളിൽ പോലും വാർ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പോലും ഇതുവരെ നമ്മുടെ ഓൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം പിന്നോട്ടാണ് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നടന്നു നീങ്ങുന്നത് എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും അടുത്ത് വരാൻ പോകുന്ന വർഷത്തിലെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിന് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കായിക പ്രേമികളും വിചാരിക്കുന്നത്.